ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാൻ നിൽക്കുന്നത് രാഗം തിയേറ്ററിന് മുമ്പിലാണ്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ മറ്റന്നാൾ മുതൽ ടർബോണ്, turbo Jose വരാണ് മറ്റന്നാൾ മുതൽ. അപ്പോൾ രാഗം തിയേറ്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഫ്ലക്സ് ബോർഡുകൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഫുള്ള് ഫ്ലക്സ് ബോർഡുകളും കൂടി വെക്കുകയാണെങ്കിൽ രാഗം മുഴുവനായിട്ട് ഒരുങ്ങും. എന്തായാലും ടിക്കറ്റുകൾ ഒരുവിധമെല്ലാം സോൾഡ് ഔട്ടായി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ തൃശ്ശൂർ ടിക്കറ്റുകൾ ആളുകൾ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഗം തിയേറ്ററിലാണ്. പലർക്കും രാഗം തിയേറ്ററിൽ സിനിമ കാണാനാണ് താല്പര്യം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആൽബി എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. അവൻ പറഞ്ഞത്, അവൻ ഫസ്റ്റ് ഡേ നോക്കി ഇവിടുത്തെ ഷോകളൊക്കെ നോക്കിയ സമയത്ത് നാല് ഷോയാണ് ഇവിടെ ഉള്ളത്. ഈ നാല് ഷോയും ഫുള്ള് ബുക്കഡാണ്. അപ്പോൾ അവന് മറ്റുള്ള തിയേറ്ററിൽ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം, പക്ഷേ അവൻ ബുക്ക് ചെയ്തില്ല. അവൻ രാഗം തിയേറ്ററിൽ കണ്ടതിന് ശേഷമാണ് മറ്റുള്ള തിയേറ്ററിൽ കാണുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാഗം തിയേറ്ററിൽ അവന് സ്ഥിരമായിട്ട് ഇരിക്കാനുള്ള സീറ്റ് വരെ ഉണ്ടെന്ന് പറയുന്നത്. ആ സീറ്റ് തന്നെയാണ് അവൻ ബുക്ക് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ചിലരുടെ ഇഷ്ടമാണ് അങ്ങനെ, ചിലർക്ക് രാഗം തിയേറ്ററിൽ കണ്ടാലേ തൃപ്തിയാവുള്ളൂ. അപ്പോൾ രാഗം തിയേറ്റർ ഒരുങ്ങിക്കഴിഞ്ഞ് രാഗം തിയേറ്ററിൽ ഒരു ഒരുവിധം എല്ലാ ഷോകളും ഫസ്റ്റ് ഡേ ഒക്കെ കഴിഞ്ഞു. രണ്ടാമത്തെ ഷോയും മൂന്നാമത്തെ ഷോ ഒക്കെ ഒരുവിധം ഫുള്ളാണ്. നല്ല രീതിയിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ് പോകുന്നത് രാഗം തിയേറ്ററിലാണ്. പിന്നെ നമ്മുടെ ഗിരിജ തിയേറ്ററിലുണ്ട് ആറ് ഷോ ഉണ്ട് ഗിരിജ തിയേറ്ററിൽ. രാമദാസ് തിയേറ്ററിലുണ്ട് അഞ്ച് ഷോ ഉണ്ട്. ഐനോക്സിലുണ്ട് പത്ത് ഷോ ഉണ്ട്. അതേപോലെ തന്നെ ഫൺ തിയേറ്ററിലുണ്ട് നാല് ഷോ. അങ്ങനെ തൃശ്ശൂർ മുഴുവൻ, തൃശ്ശൂർ റൗണ്ട് മുഴുവൻ, ടൗൺ മുഴുവൻ turbo ജോസിൻ്റെ പ്രദർശനങ്ങളാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ. അപ്പോൾ നല്ലൊരു കാഴ്ചയായിരിക്കും നമുക്കത്. എന്തായാലും സിനിമ എന്തായാലും നല്ല രീതിയിൽ വിജയിക്കുമെന്നും അതുപോലെ തന്നെ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആവുമെന്നും നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇത്രയധികം ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറയാനും കൂടി കാരണം. എന്തായാലും മലയാള സിനിമയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന കൊറോണയ്ക്ക് ശേഷം വെറൈറ്റി സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ള mammookka ഇത്തവണ സാധാരണ പ്രേക്ഷകർക്കും ഫാൻസിനും കൂടി ചെയ്യുന്നൊരു സിനിമയാണ്. വളരെ എൻ്റർടൈൻമെൻ്റ് ഉള്ള സിനിമയായിരിക്കും. നമ്മൾ കുറേ നാളുകളായിട്ട് മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന mammookkaയുടെ ഭാഗത്തുനിന്നും, അല്ലെങ്കിൽ പല ഇവിടെയുള്ള ലാലേട്ടൻ്റെ സിനിമകളായാലും അങ്ങനെയുള്ള ഇങ്ങനെയുള്ള സിനിമ കുറേ നാളായി എൻ്റർടൈൻമെൻറ്റ് സിനിമ വന്നിട്ട് എന്തായാലും നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമ തന്നെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും രാഗം തിയേറ്ററിന് മുമ്പിൽ നിന്നും. ഓക്കെ.